Adimaly ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി തുക അനുവദിച്ച റോഡ് നിർമ്മിക്കാതെ തുക മാറ്റിയതിൽ ക്രമക്കേട് ആരോപിച്ച് കോൺഗ്രസ് വാർഡ് കമ്മിറ്റി രംഗത്ത്. ക്രമക്കേട് നടത്തിയ പഞ്ചായത്ത് അംഗത്തിനെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും കർശന നടപടി വേണമെന്നാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആവശ്യം.
Adimaly ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡായ മന്നാങ്കാലയിൽ ലിങ്ക് റോഡ് നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിലാണ് അഞ്ച് ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി നൽകിയത്. എന്നാൽ ഇവിടെ പദ്ധതിയെ സൂചിപ്പിക്കുന്ന ബോർഡ് മാത്രം സ്ഥാപിച്ച് റോഡ് നിർമ്മിക്കാതെ തുക വഴിമാറ്റി ചെലവഴിച്ചതായാണ് ഇപ്പോൾ വരുന്ന ആരോപണം. വിഷയത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൽകിയ പരാതിയെ തുടർന്ന് ഓംബുഡ്സ്മാൻ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. ഇതിൽ ചില ക്രമക്കേടുകൾ നടന്നതായാണ് പുറത്തുവരുന്ന വിവരം. വിഷയത്തിൽ ശക്തമായ അന്വേഷണം വേണമെന്നാണ് കോൺഗ്രസ് മന്നാങ്കാല വാർഡ് കമ്മിറ്റിയുടെ ആവശ്യം.
ലിങ്ക് റോഡ് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം അഞ്ച് ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി മെറ്റീരിയൽസിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള ഐറ്റംസിൻ്റെ ബില്ല് മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ നാളിതുവരെയായിട്ട് ഈ റോഡിൻ്റെ നിർമ്മാണം നടത്തിയിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും, ഈ റോഡ് ഇപ്പോഴും പഴയ സ്ഥിതിയിൽ തന്നെയാണ് കിടക്കുന്നത്. ഒരു ബോർഡ് മാത്രം ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഫണ്ട് എവിടെ പോയി എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഓംബുഡ്സ്മാനിൽ പരാതി ചെല്ലുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാൻ ഇവിടെ നേരിട്ട് വന്ന് ഈ ക്രമക്കേടുകൾ ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് സ്വകാര്യ വ്യക്തികളെ, റിയൽ എസ്റ്റേറ്റ് മാഫിയകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഈ ഫണ്ട് മാറ്റിയിട്ടുള്ളതായിട്ടാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. സമഗ്രമായ ഒരു അന്വേഷണം ഗ്രാമപഞ്ചായത്ത് മെമ്പർ സനിത സജിക്കെതിരെ കൃത്യമായി ആവശ്യപ്പെടുകയാണ്.
അതേസമയം തുക വഴിമാറ്റി ചെലവാക്കിയത് പഞ്ചായത്ത് അംഗത്തിന്റെയും ഉദ്യോഗസ്ഥരുടെയും അറിവോടെയാണെന്നും ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർ രാജിവെച്ച് പോയത് ക്രമക്കേട് പുറത്തുവരാതിരിക്കാനാണെന്നും അടിയന്തരമായി റോഡ് പുനർനിർമ്മിച്ച് ക്രമക്കേടുകളെപ്പറ്റി സസൂക്ഷ്മം അന്വേഷണം നടത്തണമെന്നും കോൺഗ്രസ് Adimaly മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് ആവശ്യപ്പെട്ടു.
Adimaly ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് മന്നാങ്കാലിലുള്ള ലിങ്ക് റോഡിൻ്റെ പേരിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബോർഡ് സ്ഥാപിച്ച് തൊഴിലുറപ്പ് പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപ മാറ്റിയെടുത്തതായാണ് അറിയുന്നത്. ഈ ഇവിടെ അനുവദിച്ച പൈസ ഒരു ചില്ലി പൈസ പോലും റോഡിന് ചെലവഴിക്കാതെ ഈ റോഡിന് അനുവദിച്ച മുഴുവൻ പൈസയും മെമ്പർ സനിതാ സജിയും സഹപ്രവർത്തകരും ചേർന്ന് മാറിയെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും മന്നാങ്കാലയിലെ പ്രാദേശിക വാസികളുമെല്ലാം നിരവധി പരാതികളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഓംബുഡ്സ്മാൻ അന്വേഷണം ഇതിൽ നടക്കുന്നുണ്ട്. മാത്രവുമല്ല, സി പി എമ്മിൽപ്പെട്ട ഇടതുപക്ഷത്തിൽപ്പെട്ട ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വരെ ഇതിനെതിരെ പരാതിയുമായി പോയിട്ടുണ്ടെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഗുരുതരമായ ക്രമക്കേട് നടത്തിയിട്ടുള്ള വാർഡ് മെമ്പർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും പറയുവാനുള്ളത്. ഇല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയൊക്കെ ആലോചിച്ച് ശക്തമായ സമര നടപടികളുമായി മുന്നോട്ട് പോകാനാണ് പാർട്ടിയുടെ തീരുമാനം.
പരിശോധനകൾ കാര്യമായ രീതിയിൽ നടന്നില്ലെങ്കിൽ തുടർ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Adimaly.